ഹല്ലേലൂയ.
ഹല്ലേലൂയ.
പ്രിയപ്പെട്ടവരെ, ഇന്ന് തിരുസഭ അമലോത്ഭവ മാതാവിന്റെ തിരുനാൾ ആഘോഷിക്കുന്ന ദിവസമാണ്. നമുക്ക് കൈയടിച്ച് നന്ദി പറയാം. നമുക്ക് അറിയാം എന്താണ് അമലോത്ഭവ സത്യമെന്ന്. എന്താണ് അമലോത്ഭവം എന്ന് പറഞ്ഞാൽ? പരിശുദ്ധ അമ്മ ജന്മപാപമില്ലാതെ അമ്മയുടെ ആ ജന്മത്തിന്റെ ആദ്യത്തെ നിമിഷം മുതൽ ജന്മപാപത്തിൽ നിന്ന് മോചിപ്പിക്കപ്പെട്ടു എന്നതാണ് അമലോത്ഭവത്തിന്റെ അർത്ഥം. കൈയടിച്ച് നന്ദി പറയാം. നമ്മൾ എപ്പോഴാണ് അമലോത്ഭവമായിട്ട് മാറിയത്? വെരി ഗുഡ്, കൈയടിച്ച് നന്ദി പറയാം. പറഞ്ഞ കറക്റ്റാ. നമ്മൾ ഇന്നലത്തെ ശിവരാത്രി കേട്ടായിരുന്നു? ഇല്ല. അമലോത്ഭവമായിട്ട് മാറിയത് എപ്പോഴാണ്? ജ്ഞാനസ്നാനത്തിലൂടെ നമ്മളിൽ നിന്ന് ഉത്ഭവ പാപത്തിന്റെ എല്ലാം എടുത്തു മാറ്റപ്പെട്ടു. നമ്മൾ പരിശുദ്ധരും നിഷ്കളങ്കരുമായി തീർന്നു. നമ്മൾ ആരായി തീർന്നു? പരിശുദ്ധരും. എന്തെങ്കിലും പറയാൻ പേടിയുണ്ടോ എന്ന് പറഞ്ഞ് നമ്മൾ പരിശുദ്ധരും നിഷ്കളങ്കരുമായി മാറി. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അതായത് നമ്മൾ എപ്പോഴാണ് അഴുക്ക് പറ്റാതിരിക്കാൻ ശ്രദ്ധിക്കുന്നത്? നമ്മൾ നമ്മുടെ ഡ്രസ്സിൽ അഴുക്ക് പറ്റാതിരിക്കാൻ ശ്രദ്ധിക്കുന്ന ഒരു സമയമുണ്ട്. നമ്മൾ പുതിയതിട്ടുകൊണ്ട് പോവുകയാണെന്ന് വിചാരിച്ചോ. അപ്പം നമ്മളൊന്ന് ഇല്ലേ, ഒന്ന് ശ്രദ്ധിക്കും. പുതിയതാണ് ഭക്ഷണം. ഇപ്പോൾ കല്യാണത്തിന് പോയപ്പോൾ പുതിയതിട്ടുകൊണ്ട് പോകുമ്പോൾ ചിലപ്പോൾ ഭക്ഷണം കഴിച്ചില്ലേലും കുഴപ്പമില്ല, ഇതിന്റെ ചുളുക്ക് വരരുത്. അല്ലെങ്കിൽ നമ്മൾ പുതിയതിട്ടുകൊണ്ട് പോകുമ്പോൾ അഴുക്കില്ലാത്തതിട്ട് നമ്മൾ നല്ല അലക്കി തേച്ച് ഒരു വെള്ള ഷർട്ടൊക്കെ ഇട്ടുകൊണ്ട് പോവുകയാണെന്ന് വിചാരിച്ചോ, നമ്മളപ്പം തന്നെ റോഡ് പണിക്കാരുടെ കൂടെ കൂടുകയല്ല, കൂടുമോ? ഇല്ല, നമ്മളത് സൂക്ഷിക്കും. വെള്ള ഷർട്ട് അല്ലെങ്കിൽ വിശുദ്ധിയുള്ള ഒരു വസ്ത്രം നമുക്ക്, അല്ലെങ്കിൽ അതാണ് ഒരു കാര്യം. ഇനി നമുക്ക് അത്ര ഡ്രസ്സ് ഓൾറെഡി മോശമായി എന്ന് വിചാരിക്കുക. അപ്പോൾ ഓൾറെഡി മോശമായ ഡ്രസ്സിനെ നമ്മൾ എന്ത് ചെയ്യില്ല, അത്ര അങ്ങോട്ട് ശ്രദ്ധിക്കില്ല. ആവണമെങ്കിൽ അങ്ങോട്ട് ആവട്ടെ എന്ന് വിചാരിക്കും, ഇല്ലേ? അഴുക്കാവണമെങ്കിൽ ഇതച്ഛ ഇത് ചീത്തയായതാണ്, ഇനി ഇതിൽ ഇത്തിരിയും കൂടി ചീത്തയായാലും കുഴപ്പമില്ല എന്ന് നമ്മൾ ചിന്തിക്കും. ഇനി അത് നമ്മളുടെ ആത്മീയ ജീവിതത്തിലേക്ക് ഒന്ന് ചേർത്ത് വെച്ച്, നമ്മളുടെ ആത്മാവ് പരിശുദ്ധമാണ്, നിഷ്കളങ്കമാണ്, ഒരു കറയുമില്ലാത്തതാണ് എന്ന ഒരു ബോധ്യമുള്ളപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? വേറെ അഴുക്കുകൾ പരമാവധി ഇതിൽ പറ്റിപ്പിടിക്കാതിരിക്കാൻ കുറച്ചുകൂടെ ഒന്ന് ശ്രദ്ധിക്കും. നമ്മൾ ഒരാൾ പറഞ്ഞു, ഞാൻ വെടക്കായി, ഇനിയിപ്പോൾ കുറച്ചുകൂടെ വെടക്കായാലും ഞാൻ ഓൾറെഡി ചള്ളായി, ഇനിയിപ്പോൾ ഇത്തിരിയും കൂടി ചള്ളായാലും കുഴപ്പമില്ല എന്ന് ചിന്തിക്കും. ഓക്കെ, ഉദാഹരണങ്ങൾ തീർന്നു. ഇനി നമുക്ക് നമ്മോട് തിരുസഭ പറയുകയാണ്, ദൈവം പറയുകയാണ്, ഇന്നത്തെ ഈ തിരുനാളിലൂടെ, പരിശുദ്ധ അമ്മയുടെ അമലോത്ഭവ തിരുനാളിലൂടെ സഭാവചനം നമ്മോട് പറയുകയാണ്, നമ്മൾ ഓരോരുത്തരും പരിശുദ്ധരും നിഷ്കളങ്കരുമായി പാപത്തിൻ്റെ മാലിന്യമില്ലാത്ത അമലോത്ഭവങ്ങളായി തീർന്നിരിക്കുന്നുവെന്ന് കൈയടിച്ച് നന്ദി പറയാം. അപ്പോൾ മാമോദീസയിലൂടെ നമ്മൾ അങ്ങനെ ആയിത്തീർന്നു. പിന്നെ ഓരോ ദിവസത്തെ ദിവ്യബലിയിലൂടെയും നമുക്ക് എന്ത് ലഭിക്കുകയാണ്? ഒരു പുതിയ ജനനം. അൾത്താര എന്ന് പറയുന്ന ഈ ഗർഭപാത്രത്തിൽ നമ്മൾ വീണ്ടും ജനിക്കുകയാണ്. അൾത്താര എന്ന് പറയുന്ന ഗർഭപാത്രത്തിലേക്കാണ് ദിവ്യകാരുണ്യ ഈശോ തിരുവോസ്തി രൂപൻ വീണ്ടും ഇതാ ഈശോ പിറന്നു വീഴുകയാണ്, ജനിക്കുകയാണ്, മനുഷ്യരൂപമെടുക്കുകയാണ്. അതുപോലെ ഈ അൾത്താരയോട് നമ്മൾ ചേർത്ത് വയ്ക്കുമ്പോൾ നമ്മൾ വീണ്ടും ഓരോ കുർബാനയിലും ഒരു പുതിയ സൃഷ്ടിയായി മാറുകയാണ് എന്നത് ഒരു സത്യമാണ്. കൈയടിച്ച് നന്ദി പറയാം. ഓരോ കുർബാനയിലും നമ്മുടെ അഴുക്ക് പുരണ്ട ആ പഴയ മനുഷ്യനെ ഉരിഞ്ഞു മാറ്റി പുതിയ മനുഷ്യനായ ക്രിസ്തുവിനെ ധരിപ്പിക്കുകയാണ്. പഴയ മനുഷ്യന്റെ ശരീരത്തെ നമ്മളിൽ നിന്ന് ഉരിഞ്ഞു മാറ്റി നമുക്ക് പുതിയ മനുഷ്യന്റെ ശരീരം തരികയാണ്. പുതിയ മനുഷ്യന്റെ ശരീരം നമ്മുടെ കയ്യിലേക്ക് വെച്ച് തരുന്നതിനെയാണ് ദിവ്യകാരുണ്യ സ്വീകരണമെന്ന് പറയുന്നത്. പഴയ ഹൃദയമെടുത്തു മാറ്റി ഇതാ ദിവ്യകാരുണ്യ ഈശോയുടെ പുതിയ ഹൃദയം തരികയാണ്. അതിൽ അത് പരിശുദ്ധമാണ്, അത് നിഷ്കളങ്കമാണ്, അതിൽ കറയില്ലാത്തതാണ്. അപ്പോൾ ഈ ദിവ്യബലി കഴിഞ്ഞ് നമ്മൾ പുറത്തേക്ക് പോകുന്നത് പ്രിയപ്പെട്ടവരെ ഒരു അമലോത്ഭവമായിട്ടാണ്. കൈയടിച്ച് നന്ദി പറയാം. അപ്പോൾ നമ്മൾ ദിവ്യബലി കഴിഞ്ഞ് വീട്ടിലെത്തുന്നത് ആരായിട്ടാണ്? അമലോത്ഭവമായിട്ടാണ്. പഴയ മനുഷ്യന്റെ വഞ്ചനയും വക്രതയും ഹൃദയകാഠിന്യവുമില്ലാത്ത ഒരു ഹൃദയത്തോടെ പുതിയ മനുഷ്യനായ ക്രിസ്തുവിൻ്റെ പരിശുദ്ധിയുടെ സുഗന്ധവുമായിട്ടാണ് നമ്മൾ ഈ തിരുനട വിട്ട് ഇറങ്ങി അനുദിന ജീവിതത്തിൻ്റെ കർമ്മമേഖലകളിലേക്ക് യാത്ര ചെയ്യുന്നത്. ഉച്ചത്തിൽ വിളിക്കാം, ഈശോയി.
ഈ ഒരു ഓർമ്മ നമുക്ക് ഇന്നത്തെ തിരുനാൾ തരികയാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? കറയില്ലാത്തൊരു വസ്ത്രവുമായി പുതിയതിട്ട് പുറത്തേക്ക് പോകുന്നൊരു കുഞ്ഞിനെ പോലെ. പ്രൈസലോ. നമ്മുടെ മെൽവിൻ പുതിയ വെള്ള വസ്ത്രമൊക്കെ ഇട്ട് വന്നിട്ടുണ്ട്. മെൽവിൻ്റെ ഫസ്റ്റ് കമ്മ്യൂണിയനായിരുന്നു ഇന്നലെ. നമുക്ക് കുഞ്ഞിനെ കൈയടിച്ച് അഭിനന്ദിക്കാം. അപ്പോൾ പുതിയ വസ്ത്രവുമായി മുന്നോട്ട് പോകുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം, നമ്മുടെ ആത്മാവിൽ കറപുരളാതിരിക്കാൻ. നമുക്ക് കണ്ണുകളടക്കാം. നമ്മുടെ അനുദിന ജീവിതത്തിൽ നമ്മുടെ ആത്മാവിൽ പാപത്തിൻ്റെ മാലിന്യമേൽക്കാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കാതെ അശ്രദ്ധരായി വ്യാപരിച്ച തിന്മയുടെ മേഖലകളിൽ അശ്രദ്ധരായി വ്യാപരിച്ച സമയങ്ങളെ ഓർത്തനുതപിച്ചുകൊണ്ട് കരങ്ങൾ ഉയർത്തി ഉച്ചത്തിൽ 21 പ്രാവശ്യം യേശുനാമം വിളിക്കാം.
ഈശോയേ, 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 ഈശോയേ.
സർവശക്തനായ ദൈവം കനിഞ്ഞ് പാപങ്ങൾ പൊറുത്ത് നമ്മെ നിത്യജീവിതത്തിലേക്ക് നയിക്കുമാറാകട്ടെ.
ആമേൻ.